വി ബോർഡിനെ കൊണ്ട് സീലിംഗ് അടിക്കാൻ പറ്റുമോ, അത് അടിച്ചു കഴിഞ്ഞാൽ ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്നുള്ള സംശയങ്ങളൊക്കെ പലർക്കും ഉണ്ട്. സാധാരണ നിലയിൽ നമ്മൾ സീലിംഗ് അടിക്കുന്നത് ജിപ്സം ബോർഡ് അല്ലെങ്കിൽ PVC board അല്ലെങ്കിൽ WPC board, അങ്ങനെ പലതുമാണ്. വി ബോർഡ് കൂടുതൽ ആൾക്കാർ അടിക്കാത്തത് അതിൻ്റെ വെയിറ്റ് തന്നെയാണ്. അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. 8-4 ബോർഡാണ് വരുന്നത്. ഇവിടെ നമ്മൾ ഡ്രസ്സ് അടിച്ചതിന് ശേഷം 12 mm ബോർഡാണ് മേലെ ഇട്ടിട്ടുള്ളത്. അതിനുശേഷം ഷിംഗിൾസ് അടിച്ച് ഇവിടുത്തെ സീലിങ്ങിന് ഉപയോഗിക്കുന്നത് നമ്മൾ 6 mm ബോർഡാണ്. വി ബോർഡ് അടിക്കുന്നതിൽ യാതൊരു പ്രശ്നമൊന്നുമില്ല. കാരണം വി ബോർഡിൻ്റെ സ്ക്രൂ ഉപയോഗിക്കുമ്പോൾ ജിപ്സം ബോർഡിൻ്റെതല്ല, ഒരു മൊട്ടുള്ള ടൈപ്പ് സ്ക്രൂ ഉപയോഗിക്കേണ്ടി വരും. ആ ഒരു സ്ക്രൂ ഉപയോഗിക്കുന്നതിന് കാരണം നമുക്കൊരു വാഷർ പോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഇത് കുറച്ച് ഉള്ളോട്ട് പോയി നിൽക്കും. അപ്പം വെയിറ്റ് വന്നു കഴിഞ്ഞാൽ ഇത് പൊട്ടി പോകാനുള്ള സാധ്യത കൂടുതലുണ്ട്. പിന്നെ അതുപോലെ സാധാരണ ജിപ്സം ബോർഡിന് ഉപയോഗിക്കുന്നത് അലൂമിനിയം ചാനലാണ്. വി ബോർഡാകുമ്പോൾ അലൂമിനിയം ചാനൽ അടിക്കാണ്ടിരിക്കലായിരിക്കും ഏറ്റവും നല്ലത്. കാരണം അതിൻ്റെ വെയിറ്റ് താങ്ങില്ല. ഇത് നമ്മൾ സാധാരണ നിലയിൽ ലെവലിലാണ് കൂടുതലും സീലിംഗ് അടിക്കാറ്. ഇത് നമ്മൾ ട്രസ്സിൻ്റെ അതേ ലെവലിൽ അടിച്ചതാണ്. അപ്പോൾ പൈപ്പ് കാര്യങ്ങൾ അതിൽ തന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു രണ്ടടി രണ്ടടി എന്തായാലും ഏറ്റവും നല്ല ബോർഡിന് വേണ്ടിയിട്ട് പൈപ്പ് സപ്പോർട്ട് ചെയ്യേണ്ടി വരും. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വി ബോർഡിനെ കൊണ്ട് സീലിംഗ് അടിക്കുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം നമ്മൾ ഇപ്പോൾ കൂത്തുപറമ്പ് സൈഡിൽ അടിച്ചിട്ടുണ്ട്. ജോയിൻ്റ് കാര്യങ്ങളൊക്കെ സാധാരണ ജിപ്സം ബോർഡ് ചെയ്യുന്ന പോലെ തന്നെ നെറ്റ് അടിച്ചിട്ട് പൊട്ടിയിട്ട് കഴിഞ്ഞാൽ എല്ലാം പക്ക ക്ലിയർ ആവും. അപ്പോൾ ഇതുപോലെ ആർക്കെങ്കിലും സീലിംഗ് കാര്യങ്ങളൊക്കെ അടിക്കണമെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുക. കോൺടാക്റ്റ് വാട്സപ്പിലായിരിക്കും ഏറ്റവും നല്ലത്. വിളിച്ചാൽ കിട്ടണമെന്നില്ല, എടുക്കണമെന്നില്ല. പിന്നെ സീലിങ്ങിൻ്റെ വർക്ക് കൂടാതെ നമ്മൾ വെൽഡിങ് വർക്ക്, വെൽഡിങ് സംബന്ധിച്ചിട്ടുള്ള എല്ലാ വർക്കും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ വർക്ക് കണ്ടിട്ട് തന്നെ നമുക്ക് വയനാട്ടിൽ നിന്ന് സീലിങ്ങിൻ്റെ ഒരു വർക്ക് വന്നിട്ടുമുണ്ട്. അപ്പോൾ ഷിംഗിൾസിൻ്റെ വർക്ക് ആയിക്കോട്ടെ, ഷീറ്റിൻ്റെ വർക്ക് ആയിക്കോട്ടെ, ഓടിൻ്റെ വർക്ക് ആയിക്കോട്ടെ, അങ്ങനെ എന്ത് വർക്ക് തന്നെ ആയാലും നമ്മളെ കോണ്ടാക്ട് ചെയ്യുക.